എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെയൊക്കെ ഇന്നത്തെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന അനാമികേനെയും കൂട്ടി അനി പുറത്തു പോവാണ്. ഈ സമയത്ത് അനാമിക ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അനാമിക പറയാ, എത്ര ദിവസം കൂടിയല്ലേ നമ്മളിങ്ങനെ ഒരുമിച്ചൊന്ന് പോവെന്ന് പറയണം. നിന്റെ അടുത്തിരിക്കുമ്പോ എന്തോ എനിക്ക് വല്ലാത്തൊരു സുരക്ഷിതത്വ ബോധമൊക്കെ തോന്നുന്നുണ്ടെന്ന് അനിയോട് പറയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ അനിക്കൊരു പന്തികേട് തോന്നി. ഇവളെന്താ ഉദ്ദേശിച്ചു വരുന്നത്? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ കാര്യം വീട്ടിൽ പറഞ്ഞു എന്ന് ചോദിക്കണേ. എന്ത് കാര്യം? അല്ല, നമ്മുടെ കല്യാണക്കാരിയോ? ഞാനോ? ഇല്ല, ഞാൻ പറഞ്ഞൊന്നുമില്ല. അതെന്താ പറയാതിരുന്നേ? അതെ, പറയാനുള്ള സമയമായില്ല. പറയാനുള്ള സമയമാകുമ്പോ ഞാൻ പറഞ്ഞോളാന്ന് പറയാ. ഇനി എപ്പോഴാ അനി പറയണേ? 10-60 വയസ്സ് കഴിഞ്ഞിട്ടാണോ? അപ്പോഴാണോ നിനക്കൊരു കല്യാണപ്രായമാവുന്നേ? ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഞാൻ അടുത്ത ദിവസം എന്താണെങ്കിലും എന്റെ അച്ഛനും അമ്മേനും കൂട്ടിക്കൊണ്ട് ഞാൻ ആ വീട്ടിലേക്ക് വരുമെന്ന് പറയണം. അയ്യോ, അതൊന്നും വേണ്ട, ഞാൻ ഈ കാര്യം വീട്ടിലൊന്ന് പറഞ്ഞിട്ട് മതി. ദേ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. പറയാനാണെങ്കിൽ അനി നേരത്തെ ഒന്ന് പറഞ്ഞോണം. ഞാൻ അവരെ വീട്ടിൽ കൂട്ടിക്കൊണ്ട് വരും. അവരോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാ. അനി ആകെപ്പാടെ പെട്ടുപോയി. അനിയോർ, ദൈവമേ, ഇവളെന്ത് ഭാവിച്ചാ ഈ കാണിക്കുന്നേ? താനാണെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലില്ല ഇപ്പം. ഇവളാണെ കല്യാണം പറഞ്ഞുകൊണ്ടിങ്ങനെ ധൃതി കൂട്ടിക്കൊണ്ടിരിക്കുക. ഇവളുടെ മനസ്സിൽ എന്താണോ എന്റെ ഭഗവാനെ, തനിക്കിടന്ന് ആലോചിക്കാനുള്ള സമയം പോലും കിട്ടിയിട്ടില്ല. അങ്ങനെ നൂറ് നൂറ് ചിന്തകളാണ് അനിയുടെ മനസ്സിൽ കൂടെ കടന്നു പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നീട് കാണിക്കുന്ന മുറിയിലേക്ക് ചെന്നിട്ട് നയനിങ്ങനെ ഓരോന്നൊക്കെ ഓർത്തിരിക്കുമായിരുന്നു. ഈ സമയത്ത് ആദർശ് ബാത്റൂമിലൊക്കെ പോയിട്ട് തിരിച്ചു വരുവാണ്. അപ്പം നയന ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നപ്പോ ചോദിച്ചു, എന്ത് പറ്റി നയന, നീ എന്താ ആലോചിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കും. ഏ അല്ല, കഴിഞ്ഞ പ്രാവശ്യം വിഗ്രഹം മോഷ്ടിച്ചോണ്ട് പോയി, ഇന്നാണെങ്കിൽ നവ്യേച്ചിനെ തട്ടിക്കൊണ്ടും പോയി. അപ്പൊ അതിനിടയ്ക്ക് എല്ലാം ഒരാളോണെന്ന് എനിക്ക് സംശയമുണ്ട്. കരുതി കൂട്ടി പ്ലാൻ ചെയ്ത പോലെ എനിക്ക് തോന്നുന്നെന്ന് പറയാണ്. അതോർത്താണ് നീ ടെൻഷൻ അടിക്കണേ. അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. ഞാൻ ആ SIയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അയാൾ നല്ല പെട കൊടുത്ത് അവന്മാരെ കൊണ്ട് സത്യം പറയിച്ചോളും. ഇതിന്റെ പുറകിൽ ആരാന്ന് നമുക്കറിയാൻ പറ്റും. അതൊന്നും ഓർത്ത് ഇനി നീ വേദനിക്കണ്ടെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ് ജലജ. ജലജ എന്ന് കഴിഞ്ഞപ്പോ അബി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അമ്മേനെ കണ്ടും ചാടി എഴുന്നേറ്റു. എന്താ അമ്മേ എന്നാ വന്നേന്ന് ചോദിക്കുകയാണ്. വന്നേന്ന് ചോദിച്ച് തീരുന്നതിന് മുമ്പ് ഒറ്റ അടിയായിരുന്നു കർണം നോക്കി കൊടുത്തേ. എന്നിട്ട് പറഞ്ഞു, അല്ലേ തന്നെ ഇവിടെ മനുഷ്യർ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. കൂനുമേ കുരു എന്ന് പറഞ്ഞ് ഓരോന്നവരെ ഉണ്ടാക്കിക്കൊണ്ട് വന്ന് വെച്ചിരിക്കുന്നു. ആ പോലീസുകാരിനി എപ്പോഴാണോ ഇങ്ങോട്ട് കയറി വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്? അല്ലേ തന്നെ ഇനിയിപ്പോ ആ വിഗ്രഹം മോഷ്ടിച്ച കേസിൽ എങ്ങനെ തലയുരുന്ന് ഓർത്തിരിക്കുമായിരുന്നു. അല്ല അമ്മ എന്തിനാ എന്നെ തല്ലിയേന്ന് ചോദിക്കുകയാണ്. ഞാൻ തല്ലിയത് എന്തിനാ നിനക്ക് മനസ്സിലായിട്ടില്ലല്ലേ? പിന്നെ എത്ര തല്ല് കിട്ടിയാലും നിനക്ക് നാണമില്ലോ. തല്ല് കൊടുത്ത് എന്റെ കൈ കഴിക്കുന്നല്ലാതെ അത് കൊണ്ടിട്ട് നീ നന്നാവുന്നില്ലോടാ അബി. ഇനി നീ എന്നാ നന്നാവുന്നേ? എനിക്ക് എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു.
നീ കമ്പനിയുടെ MD ആവുന്നൊക്കെ ഓർത്ത് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആ കമ്പനിയുടെ ഒരു പ്യൂൺ ആകുമ്പോഴുള്ള യോഗ്യത പോലും നിനക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് നല്ല മന്ദബുദ്ധരങ്ങളല്ലേ കാണിച്ചു വെക്കണമെന്ന് ചോദിക്കുക. അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ? പിന്നെ ഞാൻ ഇങ്ങനെ പറയാതെ എങ്ങനെ പറയണം നിന്നോട്? നിന്നോട് ആരടാ അവന് കൊടുക്കാൻ ഞാൻ വെട്ടു സതീശനെ ഏൽപ്പിക്കാൻ പറഞ്ഞേ, നിനക്ക് അവന്റെ സ്വഭാവം അറിയാവുന്നല്ലേന്ന് ചോദിക്കും. എന്റെ അമ്മേ, ഞാൻ അറിഞ്ഞിരുന്നില്ല അവനാന്ന്. ഞാൻ വേറെ കൊട്ടേഷൻ സംഘത്തിനാ കൊടുത്തേ. പക്ഷെ അവന്മാർ ഇവനെ വിളിച്ച് ഏൽപ്പിച്ച കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു പറയാം. കൊള്ളാം, ഇതൊന്നും അന്വേഷിക്കാതെയല്ല നീ നേരെ പുറപ്പെട്ടെ. ഒരു കാര്യം ഉറപ്പായി, ഇന്നെങ്ങാനും നവ്യ എന്തെങ്കിലും കണ്ടുപിടിച്ചായിരുന്നെങ്കിൽ, അവൾ എന്തെങ്കിലും കാര്യം വന്ന് പറഞ്ഞായിരുന്നെങ്കിൽ അറിയാലോ, രണ്ടുപേരും അനന്തപുരത്തറവാടിന് പുറത്താ. പിന്നെ നമുക്ക് ഈ വീട്ടിലൊരു സ്ഥാനം ഉണ്ടാവില്ല. ഇനിയിപ്പൊ നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലെന്ന് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ നീ കൈവച്ച കാര്യങ്ങളെല്ലാം ഫെയിലിയർ ആയിട്ടല്ലേ ഉള്ളൂ, എന്തെങ്കിലും സക്സസ് ആയിട്ടുണ്ടോ എന്ന് ചോദിക്കുവാണ്. അമ്മ ഇങ്ങനെ കുറ്റപ്പെടുത്തല്ല അമ്മേ, ഒരു ദിവസം ശരിയാവും, എന്ന് ശരിയാകും, നീ ഒന്ന് ഓർത്തു നോക്കിയേ. കുറച്ചു ദിവസം കഴിയുമ്പോൾ അവളുടെ വയറ് വീർത്തു വരാൻ തുടങ്ങി. കുറച്ചു ദിവസം കഴിയുമ്പത്തേനും അവളുടെ വളകാപ്പ് ചടങ്ങ് നടത്താറാവും. അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയാൽ നമ്മുടെ പ്ലാനുകളും പദ്ധതികളും ഒന്നും നടക്കില്ല, നിനക്കറിയാലോ. പിന്നെ പ്രസവമെല്ലാം കഴിഞ്ഞതിന് ശേഷം അവൾ ഇങ്ങോട്ട് തിരിച്ചു വരുള്ളൂ. കൈക്കുഞ്ഞൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. പിന്നെ എന്തേലും ചെയ്യാൻ പറ്റുമോ? എന്തേലും ചെയ്യണമെങ്കിൽ ഇപ്പൊ ചെയ്യണം. നിന്നെ കൊണ്ടൊന്നിനും പറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇനിയിപ്പൊ ഞാൻ ഇതിന്റെ പുറകെ ഇറങ്ങി തിരിച്ചാലും എന്തേലും നടക്കുള്ളൂ പറയാം. അമ്മ എന്താ എനിക്കൊരു അവസരം കൂടെ താ എന്ന് പറയണം. നിനക്ക് എത്ര അവസരം തന്നിട്ട് എന്താ പ്രയോജനം ഇരിക്കുന്നേ? നിനക്ക് എത്ര അവസരം കിട്ടിയാലും നീ അതെല്ലാം കൊണ്ടുപോയി മുടിപ്പിച്ച് കൊണ്ടുവരുന്നല്ലാതെ എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവുന്നുണ്ടോ എന്ന് ചോദിക്കണം. പിന്നീട് ജലജ ആലോചിക്കാം, സമയമുണ്ടല്ലോ, ഒരു കാര്യം ചെയ്യാം, നീ റെസ്റ്റ് എടുക്കാനൊക്കെ പറഞ്ഞിട്ട് പിന്നെ അഭിനെ ഒന്ന് സമാധാനിപ്പിച്ച് ജലജ ഇങ്ങോട്ട് ഇറങ്ങി പോരുവാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശം നയനയും കൂടെ സിറ്റൗട്ടിൽ നിന്ന് സംസാരിച്ചിരിക്കുമായിരുന്നു. ഈ സമയത്താണ് അറുമുഖൻ ചേട്ടൻ അങ്ങോട്ട് വന്നേ. അപ്പൊ അറുമുഖൻ ചേട്ടനെ കണ്ടതും നയനെ ആദർശം കൂടെ പെട്ടെന്ന് ചാടി എഴുന്നേക്കുവാണ്. എന്താ അറുമുഖൻ ചേട്ടൻ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാണ്. അല്ല, നിങ്ങളൊന്ന് കാണേണ്ട കാര്യം ഉണ്ടായിരുന്നു, അതിനുവേണ്ടി വന്നാന്ന് പറയണേ. കഴിഞ്ഞ ദിവസം ആ വിഗ്രഹങ്ങളൊക്കെ കണ്ടെടുത്തോണ്ട് വന്നില്ലായിരുന്നെങ്കിൽ ക്ഷേത്രത്തിലെ ഉത്സവങ്ങളൊന്നും നടക്കില്ലായിരുന്നു. പിന്നെ എനിക്ക് എന്താ സംഭവിക്കുന്ന പോലും പറയാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ആ ഒരു ആപത്തിൽ നിന്ന് രക്ഷിച്ച ആദർശ ആ ഒരു നന്ദിയും കടപ്പാടും എന്നും ഉണ്ടാവെന്ന് പറയണം. അപ്പൊ ആദർശ് പറഞ്ഞു, ഇതിനിപ്പം നന്ദി വാക്ക് പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? ഞങ്ങളുടെയും കൂടെ ഒരു ആവശ്യമല്ലായിരുന്നു അത് വിഗ്രഹങ്ങൾ കൊണ്ടുവരണം എന്നുള്ളേ, അതല്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാനിപ്പോ വന്നത് അതുകൊണ്ട് നേരിട്ട് ഈ ചെക്ക് ഇങ്ങ് തരാൻ വന്നാന്ന് പറയാണ്. അതുകൊണ്ട് ഞാൻ വീട്ടിൽ പോലും ഈ ചെക്ക് കൊടുത്തില്ല, നേരെ നയനമോളുടെ കയ്യിലേക്ക് കൊണ്ടു തരാൻ വന്നാന്ന് പറയാണ്. നയനക്ക് ഇതോടെ സന്തോഷമായി. നയന പറഞ്ഞു, എന്റെ തരണ്ട കേട്ടോ, നേരെ ആദർശേട്ടന്റെ കയ്യിൽ കൊടുത്തേരെ. ആദർശേട്ടൻ കാരണമല്ലേ ആ വിഗ്രഹങ്ങളൊക്കെ തിരിച്ചു കിട്ടിയത്, അല്ലെങ്കിൽ ഒരു കാരണവശാലും തിരിച്ചു കിട്ടില്ലായിരുന്നു. അപ്പൊ ആദർശേട്ടന്റെ കയ്യിലേക്ക് കൊടുത്തേക്കാൻ പറയണം. അപ്പം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, രണ്ടുപേരും കൂടെ കൈ നീട്ടാൻ പറയാണ്. വേണ്ട വേണ്ട, ആദർശേട്ടൻ വാങ്ങിക്കോളൂ എന്ന് പറയാണ്. അങ്ങനെ ആദർശിന്റെ കയ്യിലേക്ക് അറുമുഖൻ ആ ചെക്ക് വെച്ച് കൊടുക്കുവാണ്. ചെക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും നയനയുടെ കണ്ണുകൾ രണ്ടും നിറഞ്ഞു വന്നു. അല്ല ചേട്ടാ വന്നാ കയറിയിരിക്കുക, ഞാൻ ചായ എടുത്തിട്ടുണ്ടായിരുന്നു. ചായ ഒന്നും വേണ്ട മോളെ, ഞാൻ ചായ കുടിച്ചിട്ടാ വന്നേ. എന്നാ ശരി, ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് പറയണം. ഇനി എന്തേലും വർക്കൊക്കെ ഉണ്ട് പറയണോ കേട്ടോ ഏട്ടാ, ചെറിയ വർക്കുകൾ മതി, വലിയ വർക്കുകളൊന്നും വേണ്ട, എന്റെ അച്ഛനും അമ്മയ്ക്കും ഒരു ആശ്വാസമാവെന്ന് പറയണം. ശരി ശരി, എന്തേലും ഉണ്ടാ ഞാൻ പറയാന്ന് പറഞ്ഞിട്ടാണ് അയാളങ്ങോട്ട് ഇറങ്ങി പോകുന്നത്.
ഈ സമയത്ത് ആദർശ് എന്ത് ചെയ്യുവാണ്? ആദർശ് ആ ചെക്ക് നയനയുടെ കയ്യിലേക്ക് അങ്ങോട്ട് വെച്ചു കൊടുക്കുവാണ്. നയനയ്ക്ക് സങ്കടവും സന്തോഷം സഹിക്കാൻ പറ്റിയില്ല. എത്രയോ കാലത്തിനെ കാത്തിരിപ്പിനൊടുവിലാണ് കുറെ കാലമായിട്ട് ഈ ഒരു ചെക്കിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു പണത്തിന് വേണ്ടിയിട്ടാണ് 1-2 മാസമായിട്ട് പോയി കിടന്ന് രാവും പകലും ഇല്ലാതെ അധ്വാനിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതൊക്കെ ഓർത്ത് കഴിയുമ്പത്തേനും അറിയാതെ നയനയുടെ കണ്ണ് നിറഞ്ഞു വരിക. പെട്ടെന്ന് നയനയെ ചെക്ക് മേടിച്ചിട്ട് ആദർശിനെ പോയി കെട്ടി അങ്ങോട്ട് പിടിക്കുവാണ്. ആദർശ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നത്. എന്താ നയന, എന്താ ഇത്, കൊച്ചു കുട്ടികളെ പോലെ ഇങ്ങനെ സില്ലിയാവില്ലെന്ന് പറയണം. എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല ആദർശേട്ടാ, സന്തോഷം സങ്കടമെല്ലാം ഒരുമിച്ചാ വരുന്നത്. Thanks ഉണ്ട് കേട്ടോ എന്ന് പറയും. താങ്ക്സോ? എന്നോട് എന്തിനാ നീ thanks പറയണെന്ന് ചോദിക്കുകയാണ്. അല്ല, ആദർശേട്ടൻ ഉള്ളോണ്ടല്ലേ ഇപ്പൊ ഈ ചെക്ക് എന്റെ കൈകളിലിരിക്കുന്നത്, ഇല്ലെങ്കിൽ ഒരു കാരണവശാലും എന്റെ കൈകളിൽ എത്തില്ലായിരുന്നു. ആ ഗുണ്ടകള് ഈ വിഗ്രഹം കൊണ്ടായിരുന്നു ഞാൻ എന്ത് ചെയ്തേനം, എനിക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് പറയണം. ദേ വെറുതെ ഓരോന്നോർത്ത് ടെൻഷൻ അടിക്കാതെ കയറി പോകാൻ നോക്കാൻ പറയണം. ഇതിനെക്കുറിച്ചൊന്നോർത്ത് ഇനിയിപ്പൊ ടെൻഷൻ അടിക്കേണ്ടത് പറയണം. അങ്ങനെ നയന നേരെ മുറിയിലേക്ക് കയറി പോവാണ്. ഈ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശ് ഓർക്കും, എന്റെ ദൈവമേ, ഇവൾക്ക് ഭയങ്കര സ്നേഹമായെന്ന് തോന്നുന്നു, തന്നോട് പ്രണയം തോന്നി തുടങ്ങിയെന്ന് തോന്നുന്നത്. ഇനിയിപ്പോ താൻ എന്തേ മുത്തശ്ശന് വേണ്ടിട്ട് ഇങ്ങനെ ഒരു നാടകം കളിക്കുന്നത് തന്നെ, ഇപ്പോഴും അവളോട് സ്നേഹം അഭിനയിച്ചോണ്ടിരിക്കുക. ഇനിയിപ്പോ ഇത് ഒറിജിനൽ ആയിട്ടുള്ള സ്നേഹമല്ല അഭിനയിക്കുന്ന അന്നങ്ങനെ അവൾ അറിഞ്ഞിട്ടുണ്ട് അന്നത്തോടെ തീരും തന്റെ കഥ. അവള് ശരിക്കും ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കുന്നത്. ഈ സ്നേഹമൊക്കെ കണ്ടു കഴിയുമ്പോ ആകെപ്പാടെ പേടി തോന്നുന്നുണ്ട്. ഇനിയിപ്പൊ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാൻ പറ്റുന്നില്ല. എന്റെ ഭഗവാനെ കാത്തോണേന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കാണെ ഇരുന്നിട്ടിരിക്കപ്രതിയില്ല. എന്ത് ചെയ്യും? അനാമിക അങ്ങനെ വന്ന് പറഞ്ഞും പോയി. ഇനിയിപ്പൊ അനാമികയും വീട്ടുകാരും കൂടി ഇങ്ങോട്ടെങ്ങാനും വരുവോ? ഇനിയിപ്പൊ ആരോടാ ഒന്ന് ചോദിക്കുന്ന പറയുന്നേ? നന്ദൂനെ ഒന്ന് വിളിച്ചു നോക്കാം എന്നൊക്കെ ഓർത്തോണ്ട് അനി നന്ദൂനെ വിളിക്കാൻ തുടങ്ങുവാണ്. ഈ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കനക ഇങ്ങനെ നവീനെയൊക്കെ രക്ഷിച്ചതിന് ശേഷം വീട്ടിൽ വന്നിരിക്കുക. അപ്പൊ ഗോവിന്ദനോടും നന്ദുനോടും കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതിനുശേഷം ഇങ്ങനെ കനക ഇരുന്ന് കഴിയുമ്പത്തേനും നന്ദു ചോദിച്ചു, അമ്മ ഇത് എന്ത് വിചാരിച്ചാ, എന്ത് ഭാവിച്ചാ നിൽക്കും? എന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ? അമ്മ ടി വിക്കകത്തൊക്കെ കണ്ടിട്ടുള്ള പോലെ അങ്ങോട്ട് ഇറങ്ങി തിരിച്ചല്ലേ രക്ഷിക്കാനായിട്ട്. അമ്മയ്ക്ക് എന്തിനു കേടായിരുന്നത്? അല്ല, ഇത്രയും കാലമായിട്ട് എന്റെ ചേച്ചി എന്ന് പറയുന്നത് അവള് തിരിഞ്ഞു നോക്കിയിട്ടുണ്ട് ഈ കുടുംബത്തിലേക്ക്. എന്നിട്ട് അമ്മ എന്ത് കാണിക്കാനാ അവളെ പോയി രക്ഷിക്കാനായിട്ട് ഓടിച്ചെന്നേ? അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്തേനെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് കനക പറഞ്ഞു, അതേ നീ എന്റെ വയറ്റിലുണ്ടായ പോലെ തന്നെ അവളും എന്റെ വയറ്റിലുണ്ടായത് അറിയാലോ. ഇനി ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. നിന്നെ പോലെ തന്നെ എനിക്ക് പ്രിയപ്പെട്ടതാ അവളെന്ന് പറയാണ്. അതുകൊണ്ട് ഇനി കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അവളെ രക്ഷിക്കേണ്ട കടമ എനിക്കുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവളെ രക്ഷിക്കാൻ പോയത്. അല്ലാതെ ഇപ്പൊ അവള് എന്നെ അന്വേഷിച്ചില്ല, എന്നെ നോക്കിയില്ലെന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് അവളെ പോയി നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ നന്ദു, നീ അത് വിചാരിക്കണമെന്ന് പറയാം. അതല്ലോ, എന്ത് പറഞ്ഞാലും അമ്മയ്ക്ക് പിന്നെ ഒരു ന്യായമുണ്ടെന്ന് പറയാണ്. പിന്നെ പെട്ടെന്ന് പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അമ്മേ, ആ സമയത്ത് അമ്മയ്ക്ക് എന്തേലും സംഭവിച്ചായിരുന്നല്ലോ, ആ ഗുണ്ടകൾ അമ്മേനെ ആക്രമിച്ച് അമ്മയ്ക്ക് എന്തേലും അപകടം പറ്റിയായിരുന്നു അമ്മ എന്ത് ചെയ്യാന്ന് ചോദിക്കുക. എന്ത് ചെയ്യാൻ പറ്റും ഇപ്പൊ, എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയൊക്കെ നമുക്ക് വിചാരിച്ചിട്ട് നമുക്ക് എന്തേലും കാര്യം ചെയ്യാൻ പറ്റുമോ? അങ്ങനെ എന്തേലും നടക്കൂന്ന് വിചാരിച്ച് നമ്മൾ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും ഒന്നും ചെയ്യാണ്ട് സാധിക്കില്ല. നമ്മൾ ഇറങ്ങിത്തിരിക്കണം. അതുകൊണ്ടല്ലേ എനിക്ക് നന്ദു നവ്യനെ രക്ഷിക്കാൻ പറ്റിയെന്ന് ചോദിക്കുകയാണ്.
ഇതുപോലെ തന്നെ മോളെ, നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴുണ്ടല്ലോ ഞാൻ എത്രമാത്രം ടെൻഷൻ അടിക്കുന്നുണ്ടെന്നോ. നീ ഇപ്പൊ ഓരോരുത്തന്മാര് വിളിച്ചു കഴിയുമ്പോ ഓരോരുത്തരെ തല്ലാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി അങ്ങ് പുറപ്പെടുമല്ലോ. ആ സമയത്ത് ഞാൻ ചങ്കിനകത്ത് തീയുമായിട്ടാ ഇവിടെ ഇരിക്കുന്നത്, അതിനെക്കുറിച്ച് വല്ല ബോധമുണ്ടോ എന്ന് ചോദിക്കുക. അല്ല, ഇനിയിപ്പൊ നിന്നോട് ഇത് വല്ലതും പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇനിയിപ്പൊ നിന്നെ ഞാൻ ഇത് വിളിച്ചറിയിക്കായിരുന്ന മനഃപൂർവ്വം തന്നെയാ. നിന്നെ വിളിച്ചറിയിച്ച് കഴിയുമ്പോ നീ നിന്റെ കുറെ ഫ്രണ്ട്സുമായിട്ട് അങ്ങോട്ട് ചാടിത്തുള്ളി അങ്ങോട്ട് വരും. പിന്നെ അവിടെ കിടന്ന് അടിയായി പടയായി. വെറുതെ എന്തിനാ, അതിന്റെ ഒന്നും ആവശ്യമില്ല. അതാ നിന്നെ വിളിക്കായിരുന്നെന്ന് പറയാ. എനിക്കറിയാം അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുവോളെന്നുള്ള കാര്യം. ആ ഞാൻ വെച്ചിട്ടുണ്ട്, എപ്പോഴും എനിക്കൊരു അവസരം കിട്ടുമെന്ന് പറയണം നന്ദു. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? അല്ല പിന്നെ എന്നെ വിളിക്കാൻ വരായിരുന്നു അമ്മയ്ക്ക് ആദർശേട്ടനെയൊക്കെ വിളിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നൊക്കെ ചോദിക്കാം. കൊള്ളാം കൊള്ളാം, നീ വന്നായിരുന്നെങ്കിൽ ഇപ്പൊ തല്ലും മേടിച്ചോണ്ട് നീ വീട്ടിൽ വന്നിരുന്നേന്നൊക്കെ പറയുന്നുണ്ട്. നന്ദു ദേഷ്യപ്പെട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോവാ. അപ്പൊ ഗോവെന്ന് പറഞ്ഞു, എന്തിനാ നീ അവളെ വെറുതെ ദേഷ്യം പിടിപ്പിക്കുന്നേ? ഇനി അവൾ അതിന്റെ പേരിൽ ഇനി അവിടെ പോയി പിണങ്ങിയിരിക്കില്ലെന്ന് ചോദിക്കുകയാണ്. അതൊന്നും സാരമില്ല ഗോവിന്ദേട്ടാ, അവളോട് ഞാൻ എപ്പോഴും ഇങ്ങനെയൊക്കെ പറയുന്നില്ലേന്ന് ചോദിക്കും. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനും നന്ദുവിനെ അനി വിളിക്കുവാണ്. അപ്പൊ അനി വിളിച്ച് നന്ദു ഓർത്ത് ഇവൻ എന്തിനാ വിളിച്ചോണ്ടിരിക്കുന്നിടത്ത് കോൾ എടുക്കുവാണ്. ആദ്യം ഒന്ന് രണ്ട് തവണ കട്ട് ചെയ്ത് വിട്ടു, പിന്നീടാണ് കോൾ എടുക്കുന്നത്. എന്താ എന്താ വിളിച്ചെന്ന് ചോദിക്കുകയാണ്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? പെട്ടെന്ന് പറയാൻ പറയാണ്. അല്ല നീ എന്താ നന്ദു എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? എനിക്ക് പറയാനുള്ള അനാമികനെ കുറിച്ച്. അനാമിക എന്ത് പറഞ്ഞൊരു അനാമിക അനാമിക, ദൈവനാമം ഉരുവിടുന്ന പോലെ എപ്പോഴും അവൻ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവന്റെ ഒരു അനാമിക. അതെ, എനിക്ക് ഇച്ചിരി ധൃതിയുണ്ട്, ഞാൻ വെക്കുവാന്ന് പറഞ്ഞിട്ട് നന്ദു പെട്ടെന്ന് കോള് കട്ട് ചെയ്തു. അനി ഓർത്ത് എന്ത് പറ്റി നന്ദുവിന്? നന്ദു എന്തിനാ എത്ര പെട്ടെന്ന് കോള് കട്ട് ചെയ്തേ? അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കുറെ ദിവസമായിട്ട് താൻ ശ്രദ്ധിക്കുന്നു, എന്തൊക്കെയോ ഒരു പ്രശ്നമുള്ള പോലെ. ശരി ശരി, അവളോടൊന്ന് കണ്ട് ചോദിച്ചിട്ട് എന്റെ കാര്യം. അങ്ങനെയൊക്കെ അനി മനസ്സിൽ കരുതുവാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ കനകേനെ ഫോൺ വിളിക്കുകയാണ് നയന. നയന ഫോൺ വിളിച്ചിട്ട് ചോദിച്ചു, അമ്മ എന്തെടുക്കാന്ന് ചോദിക്കുകയാണ്. ഇല്ല മോളെ, ഞാനൊരു പണികളൊക്കെ ചെയ്തോണ്ടിരിക്കുന്നു. അല്ല ആദർശമോൻ എന്തേന്ന് ചോദിക്കണം. ഓഹോ കൊള്ളാല, അമ്മ ഫോൺ എടുത്ത ഉടനെ എന്റെ വിശേഷം തിരക്കുന്നതിന് മുമ്പ് ആദർശമോനെയാണല്ലോ അന്വേഷിക്കണേ. അത് പിന്നെ എങ്ങനെ അന്വേഷിക്കാതിരിക്കും മോളെ, എനിക്ക് അന്വേഷിക്കാതിരിക്കാൻ പറ്റുമോ? നിനക്കായിട്ട് ദൈവം തമ്പുരാൻ അവനെ കൊണ്ടുവന്നറിയാവോ? അന്ന് ആ നവ്യമായിട്ടുള്ള കല്യാണം കഴിഞ്ഞായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഇതുപോലെ ഇത്ര നല്ലൊരു മോനെ നിനക്ക് ഭർത്താവായിട്ട് ഇനി കിട്ടത്തില്ലായിരുന്നു. നിനക്ക് ആ വേണ്ടി വിധിക്കപ്പെട്ടതാ അവന്. നിനക്കായിരുന്നു കിട്ടേണ്ടത്. ചേരേണ്ടത് ചേരണോ ദൈവം തമ്പുരാൻ പിന്നെ പണ്ടുള്ളവര് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെയാണ് ഇതെന്ന് പറയുവാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ നയന മതി മതി, അധികം പൊക്കി പറയണ്ടെന്നോട്. ഞാൻ പൊക്കി പറഞ്ഞല്ല മോളെ, ശരിക്കും ഒറിജിനൽ ആയിട്ടുള്ളത് പറഞ്ഞാ. ഇനിയിപ്പൊ നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ എന്നാലും എനിക്ക് കുഴപ്പമില്ലാന്ന് പറയാണ്. അല്ല നീ എന്തിനാ ഇപ്പൊ വിളിച്ചെന്ന് ചോദിക്കുവാണ്. അമ്മേ ഇവിടെ അറുമുഖൻ ചേട്ടൻ വന്നായിരുന്നു, ചെക്കൊക്കെ തന്നിട്ട് പോയെന്ന് പറയാ. ഇത് കേട്ടതും കനകയുടെ കണ്ണ് രണ്ടെന്ന് അറിഞ്ഞു. ചെക്ക് തന്നോ എപ്പോഴാന്ന് ചോദിക്കണം. വന്ന് തന്നിട്ടാ പോയത്.
ഓ, ഇപ്പൊ സമാധാനമായി. ഇനി എത്രയും പെട്ടെന്ന് ആ ചന്ദ്രന്റെ കയ്യിൽ നിന്ന് ആധാരമൊക്കെ തിരിച്ചു വാങ്ങാനോ. അമ്മ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, അതിനൊക്കെ സെറ്റപ്പുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ആധാരമൊക്കെ മേടിച്ച് വീട്ടിൽ കൊണ്ടേ വെച്ചേക്കാം. അമ്മ ഇങ്ങോട്ടൊന്ന് വന്നാ മതി എന്ന് പറയാം. അത് മേടിക്കാൻ ഞാൻ അങ്ങോട്ട് വരാനോ? എന്തിനാ അമ്മ ഇങ്ങോട്ട് വാ അമ്മയെന്ന് പറയണം. വേണ്ട വേണ്ട, അന്ന് ശരിയാകത്തില്ല. ഞാൻ അങ്ങോട്ട് വന്നിട്ടുണ്ട് നിന്റെ അമ്മായിമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ലെന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല, അമ്മയോട് പറഞ്ഞ് ഞാൻ സമ്മതിപ്പിച്ചോളാം എന്നൊക്കെ നയന പറയുവാണ്. ഇതെല്ലാം കേട്ട് എന്ത് മറുപടി പറയുന്ന അറിയത്തില്ലാതെ കനക നിൽക്കുകയാണ്. അപ്പൊ അത്രയും വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുടെ വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.